കേരളത്തിലെ DGP സ്ഥാനത്തിന് കസേരകളി, ഒളിഞ്ഞും തെളിഞ്ഞും തേഞ്ഞും അമ്പുകൾ, പരാതികൾ എന്നൊക്കെ കുറച്ചു നാളായി കേൾക്കാറുണ്ടല്ലോ. ഒരു സംസ്ഥാനത്തെ പോലീസ് മേധാവിയാകുക എന്നത് ഏതൊരു IPSകാരന്റെയും IPSകാരിയുടെയും ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും. പണ്ടൊക്കെ കേരളത്തിൽ പോലീസിന്റെ മേധാവിയുടെ റാങ്ക് IG എന്നായിരുന്നു, ഇൻസ്പെക്ടർ ജനറൽ. ആർമി തലവനെ ആർമി ജനറൽ എന്ന് പറയുന്നത് പോലെ. കേരള സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ 1956-ൽ N Chandrasekharan Nair ആദ്യത്തെ ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായി. 1981-ൽ ഈ തസ്തികയുടെ പേര് പോലീസ് ഡയറക്ടർ ജനറൽ എന്നാക്കി. സംസ്ഥാന പോലീസ് മേധാവി എന്ന് മലയാളത്തിൽ അത് എഴുതപ്പെട്ടു. അനന്തശങ്കര അയ്യർ ആയിരുന്നു ആദ്യത്തെ പോലീസ് ഡയറക്ടർ ജനറൽ. 2008-ൽ വീണ്ടും പരിഷ്കാരങ്ങളും അഴിച്ചുപണികളുമുണ്ടായി. പോലീസ് ഡയറക്ടർ ജനറൽ എന്നത് ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് അഥവാ DGP എന്നാക്കി. ജേക്കബ് പുന്നൂസായിരുന്നു ആ തസ്തികയിൽ ആദ്യമായി നിയമിക്കപ്പെട്ടത്. കൂടാതെ ഓരോ വകുപ്പുകൾ തിരിച്ച് ഓരോന്നിനും ഓരോ തലവനെ ADGP റാങ്കിൽ നിയമിച്ചു. Additional Director General of Police, ക്രമസമാധാനം, crime branch, special branch, crime records, training, സായുധ police, fire and rescue, cyber എന്നിങ്ങനെ നിരവധി വകുപ്പുകൾ നിലവിൽ വന്നു. മുൻപൊക്കെ DIG, IG എന്നിങ്ങനെയായിരുന്നു പദവിയെങ്കിൽ കൂടുതൽ പേർക്ക് പ്രൊമോഷൻ കൊടുക്കാനായി കൂടുതൽ പദവികൾ ഉണ്ടാക്കിയപ്പോൾ കൂടുതൽ വകുപ്പുകളും നിലവിൽ വന്നു. ഓരോന്നിനും ADGPയുമുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി എന്ന നിലയിൽ DGPക്ക് എല്ലാറ്റിനും മേൽ ചുമതലയുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടതും വലുതുമായ ക്രമസമാധാന വകുപ്പിന്റെ ചുമതലയുള്ള ADGPക്ക് കുറച്ച് പദവി മേനി കൂടുതലുണ്ട്. H വെങ്കടേഷാണ് ഇപ്പോഴത്തെ ADGP law and order. അടുത്തിടെ മനോജ് എബ്രഹാമിനെ മാറ്റിയാണ് അദ്ദേഹത്തെ നിയമിച്ചത്. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം തലവനായിരുന്ന ADGP K Padmakumar April 30-ന് വിരമിച്ചപ്പോൾ DGP fire and rescue എന്നൊരു പുതിയ റാങ്ക് ഉണ്ടാക്കി, പുതിയൊരു തസ്തിക ഉണ്ടാക്കി മനോജ് എബ്രഹാമിനെ അവിടെ പ്രതിഷ്ഠിച്ചത് എന്തിനാണ് എന്ന് ആർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. സീനിയോറിറ്റി മറികടന്ന പോലീസ് തലപ്പത്ത് നിയമനങ്ങൾ പലതും പണ്ട് നടന്നിട്ടുണ്ട്, എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. സർക്കാരിന്റെ അഥവാ ഭരണകക്ഷിയുടെ പ്രത്യേക താല്പര്യങ്ങളാണ് അതിന് പിന്നിലെന്ന് എല്ലാവർക്കും അറിയാം. സർക്കാരിന്റെ ഇഷ്ടത്തിന് നിന്നു കൊടുക്കേണ്ട ഒരു ഗതികേട് IPSൽ മാത്രമല്ല, IAS ഉൾപ്പെടെ ഉന്നതതല ഉദ്യോഗസ്ഥർക്കെല്ലാം ഉണ്ട്. അതല്ലെങ്കിൽ പലതും നഷ്ടമാകും. ചിലരെ തഴയുന്നതിന് കാരണങ്ങളോ കേസുകളോ പരാതികളോ ഉണ്ടാക്കുന്നതും പുതുമയൊന്നുമല്ല. സീനിയോറിറ്റി മാത്രം നോക്കിയാൽ DGP ആകേണ്ടിയിരുന്ന K പത്മകുമാറിന് അത് കൊടുക്കാതെ അദ്ദേഹത്തിന്റെ ജൂനിയറായ ദർവേഷ് സാഹിബിനെ 2023 ജൂണിൽ DGP ആയി പ്രൊമോട്ട് ചെയ്തു. 2 വർഷത്തേക്ക് നീട്ടിക്കൊടുത്ത സർവീസ്. പത്മകുമാർ ഫയർ വിഭാഗം തലവൻ സ്ഥാനത്ത് നിന്ന് ഏപ്രിൽ 30-ന് വിരമിച്ചപ്പോൾ മനോജിനെ ആ സ്ഥാനത്ത് വെച്ചു. ഈ ജൂൺ 30-ന് ദർവേഷ് സാഹിബും DGP സ്ഥാനത്ത് നിന്ന് താഴെ ഇറങ്ങുകയാണ്. 30 വർഷമെങ്കിലും സർവീസുള്ള IPSകാരെയാണ് DGP ആയി നിയമിക്കുക. അത്രയും സീനിയറായ 5 പേരാണ് ഇപ്പോൾ കേരള പോലീസിലുള്ളത്. അവരുടെ പട്ടിക സംസ്ഥാന സർക്കാർ UPSCയിലേക്ക് അയക്കുകയും അതിൽ നിന്ന് 3 പേരെ UPSC നിർദ്ദേശിക്കുകയും ചെയ്യുകയാണ് പതിവ്. അതിലൊരാളെ സർക്കാരിന് DGP ആയി നിയമിക്കാം. ഇവിടെ സർക്കാരിന്റെ ഇഷ്ടം മാത്രമാണ് വിഷയം, ആരും ചോദിക്കാനില്ല. ഇപ്പോഴത്തെ നിലയിൽ കേരള പോലീസിലെ ഏറ്റവും സീനിയറായ 5 പേർ ഈ പറയുന്നവരാണ്. 1, നിതിൻ അഗർവാൾ, 1989 ബാച്ചാണ്, 2026-ൽ വിരമിക്കും. 2, റവാഡ ചന്ദ്രശേഖർ, 1991 ബാച്ചാണ്, അദ്ദേഹവും 2026-ൽ വിരമിക്കും. 3, യോഗേഷ് ഗുപ്ത, 1993 ബാച്ചാണ്, 2030 വരെ സർവീസുണ്ട്. 4, മനോജ് എബ്രഹാം, 1994 ബാച്ചാണ്, 2031-ൽ വിരമിക്കും. ഇനിയുണ്ട് 6 വർഷം. 5, MR Ajith Kumar, 1995 batch, 2008-ൽ വിരമിക്കും. ഈ പറഞ്ഞ 5 പേരിലെ ഏറ്റവും ജൂനിയറാണ് അജിത് കുമാർ സർവീസ് കൊണ്ട്. ഇതിൽ യോഗേഷ് ഗുപ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തലവനായി കേന്ദ്രത്തിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോകാൻ അപേക്ഷ നേരത്തെ കൊടുത്തിട്ടുണ്ട്. റവാഡ ചന്ദ്രശേഖർ ആവട്ടെ രാജ്യത്തെ ഏറ്റവും മുന്തിയ സുരക്ഷാ വകുപ്പായ റോയിലേക്ക്, റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിലേക്ക് പോകാനും അപേക്ഷ കൊടുത്തു. അത് മുതലാക്കി രണ്ടുപേരിൽ നിന്നും കേരളത്തിലെ DGP ആകാൻ താല്പര്യമില്ല എന്ന് സർക്കാർ എഴുതി വാങ്ങിച്ചു. അതിലൊരു അടവും ന്യായവുമുണ്ട്, അത് പിന്നീട് പറയാം. ഇനി അവശേഷിക്കുന്ന 3 പേരിൽ നിന്ന്, അതായത് നിതിൻ അഗർവാൾ, മനോജ് എബ്രഹാം, അജിത് കുമാർ, ഇവരിൽ നിന്ന് ഇഷ്ടമുള്ളയാളെ സർക്കാരിന് DGP ആയി നിയമിക്കാം. അങ്ങനെയെങ്കിൽ ആർക്കായിരിക്കും DGP കുറി വീഴുക എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. 1989 ബാച്ചുകാരനായ നിതിൻ അഗർവാളിനെ മറികടന്ന് MR Ajith കുമാറിനെ DGP ആക്കും. അതിനായി കുറെ കളികളും ചരടുവലികളും നടന്നു കഴിഞ്ഞു, അതിപ്പോഴും തുടരുന്നുമുണ്ട്. അജിത് കുമാറിനെതിരെ വന്ന വിജിലൻസ് കേസ് ഉൾപ്പെടെ പലതിലും നിന്ന് അദ്ദേഹത്തെ ഓരോന്നായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇതിനു വേണ്ടിയാണെന്ന് നാട്ടുകാർക്കെല്ലാം പച്ചവെള്ളം പോലെ വ്യക്തമാണ്.
യോഗേഷ് ഗുപ്തയുടെയും രവത ചന്ദ്രശേഖരന്റെയും ഡെപ്യൂട്ടേഷൻ അപേക്ഷകൾ കേന്ദ്രം നിരാകരിച്ചാൽ അവരുടെ പേരുകളാണ് നിർദ്ദേശിക്കുന്നതെങ്കിൽ, DGP സ്ഥാനത്തേക്ക് അവരുടെ പേരുകളാണ് നിർദ്ദേശിക്കുന്നതെങ്കിൽ സംഗതി പ്രശ്നമാകും. അത് മുൻകൂട്ടി കണ്ടിട്ടാണ് DGP ആകാൻ താല്പര്യമില്ല എന്ന് അവരിൽ നിന്ന് എഴുതി വാങ്ങിയത്. എങ്കിലും കേന്ദ്രം അവരെ തിരിച്ചയച്ചാൽ സർക്കാരിന്റെയും അജിത് കുമാറിന്റെയും സ്വപ്നം കൈവഴുതിപ്പോയ പളുങ്കുപാത്രം പോലെ ചിലപ്പോൾ ഉടഞ്ഞുപോയേക്കാം. DGP, chief secretary എന്നിങ്ങനെയുള്ള പദവികളിൽ മാത്രമല്ല, പ്യൂൺ, ലൈൻമാൻ എന്നിങ്ങനെ ചെറിയ താൽക്കാലിക തസ്തികകളിൽ പോലും കയറിപ്പറ്റാൻ യോഗ്യതയും റാങ്കും സീനിയോറിറ്റിയും മാത്രം പോരാ, മറ്റു ചില പ്രീണനങ്ങളും പാദസേവ തുടങ്ങിയ കലകളും കൂടി അറിഞ്ഞിരിക്കണം. അതാണ് നമ്മുടെ രാഷ്ട്രീയം. നന്ദി.